ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാര യൂണിറ്റ് യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച യൂത്ത് ഫെസ്റ്റ് പരിപാടി സമാപനം കുറിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാര യൂണിറ്റ് യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ കാര പഞ്ചായത്ത് ഗ്രൗണ്ടിൽ വിഷുദിനത്തിൽ ആരംഭിച്ച യൂത്ത് ഫെസ്റ്റ് എന്ന പരിപാടിയുടെ സമാപനം കുറിച്ചുകൊണ്ട് കാര ബഹദൂർ മാൾ പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ യൂത്ത് ഫെസ്റ്റ് സമ്മാന കൂപ്പൺ വിജയികൾക്കുള്ള സമ്മാന വിതരണവും യൂത്ത് ഫെസ്റ്റിൽ പരിപാടികൾ അവതരിപ്പിച്ച കലാകാരന്മാർക്കുള്ള ആദരവും നടന്നു.
മൂവായിരത്തി അഞ്ച് റീബേക്ക് റീബേക്കിന് വേണ്ടി കൂപ്പൺ നമ്പർ മൂവായിരത്തി അഞ്ച് പ്രോത്സാഹന സമ്മാനം. ആ, കൂപ്പൺ കൂപ്പൺ നൽകുന്നതിന് വേണ്ടി പ്രധാന ക്ഷണിച്ചുകൊള്ളുന്നു. റീബേക്ക് അന്വിൻ കൂപ്പൺ നമ്പർ മുപ്പത് പത്തൊമ്പത്, കൂപ്പൺ നമ്പർ മുപ്പത് പത്തൊമ്പത്. പ്രൈസുകൾക്ക് പുറമെ മുപ്പത് പ്രോത്സാഹന സമ്മാനങ്ങൾ നമ്മൾ നൽകുകയുണ്ടായി. അതിന് നമുക്ക് കൂപ്പൺ നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ലാലു മച്ചാൻസ്, ലാലു മച്ചാൻസ് പ്രോത്സാഹന സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് ലാലു മച്ചാൻസിനെ ക്ഷണിക്കുന്നു. കൂപ്പൺ നമ്പർ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് നസീർ പടിഞ്ഞാറ് വീട്ടിൽ, നസീർ പടിഞ്ഞാറ് വീട്ടിൽ. പതിമൂന്ന് നാൽപ്പത്തിയേഴ് ഷക്കീർ.
ആർച്ച സുരേഷിന്റെ പ്രാർത്ഥനാ ഗീതത്തോടെ ആരംഭിച്ച സമ്മാന സമർപ്പണ യോഗം youth wing unit secretary Shakeer P Jamal സ്വാഗതം പറഞ്ഞു. Youth wing unit president Kannan K S അധ്യക്ഷത വഹിച്ചു. സമ്മാന വിതരണ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം K V V S Kara unit president V K Josy നിർവഹിച്ചു. Unit joint secretary Prathapan, youth wing joint secretary Shihab എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശേഷം നടന്ന ചടങ്ങിൽ സമ്മാനാർഹരായവർക്കുള്ള സമ്മാന വിതരണവും കലാകാരന്മാർക്കുള്ള പ്രോത്സാഹന സമ്മാന വിതരണവും ആദരവും നടന്നു.
ഉണ്ണിമോൾ, ഉണ്ണിമോൾ, ശേഷം ആതിര. കൊച്ചു കലാകാരികൾ ആതിര, ശേഷം അർച്ചന.
അടുത്ത കീർത്തന, കീർത്തന. ശേഷം വേദിയിലേക്ക് ശ്രീക, ശ്രീക. ശേഷം ഷിലു, ടീം ശിവള്ളിയിലെ ഷിലു. ടീം ശ്രീവള്ളിയിലെ.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.